കെട്ടിടം ഇടിഞ്ഞു വീണ് കോൺക്രീറ്റ് മേൽക്കൂരയ്ക്കടിയിൽപ്പെട്ട് മൂന്ന് പേർ മരിച്ചു. തൃശൂർ കൊടകരയിലാണ് അപകടം. ബംഗാൾ സ്വദേശികളായ 19 വയസ്സുള്ള രാഹുൽ, 21 വയസ്സുള്ള രൂപേൽ, 30 വയസ്സുള്ള അലീം എന്നിവരാണ് മരണപ്പെട്ടത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ പാർപ്പിച്ചിരുന്ന പഴയ ഇരുനില കെട്ടിടമാണ് തകർന്നത്. കൊടകര ടൗണിലായിരുന്നു കെട്ടിടം സ്ഥിതി ചെയ്തിരുന്നത്. ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച കെട്ടിടം കനത്ത മഴയിൽ കുതിർന്ന് തകരുകയായിരുന്നു. 10 പേരായിരുന്നു താമസിച്ചിരുന്നത്. പലരും ജോലിക്ക് വേണ്ടി ഇറങ്ങുന്ന സമയത്തായിരുന്നു ദുരന്തം. 40 വർഷത്തോളം പഴക്കമുണ്ട് കെട്ടിടത്തിന്. താഴത്തെ നിലയാണ് തകർന്നത്. Malayalam television, Thrissur.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.